ഭൂപ്രശ്നങ്ങൾക്കിടയിലും ഇടുക്കി ജില്ലയിൽ പട്ടയ വിതരണ നടപടിയിൽ പുരോഗതി. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ 7458 പട്ടയങ്ങൾ വിതരണം ചെയ്തു. വനാവകാശ രേഖ നൽകുന്നതിനുള്ള നടപടികളിലും പുരോഗതി കൈവരിക്കാനായി.
ഭൂപ്രശ്നങ്ങൾക്കിടയിലും ഇടുക്കി ജില്ലയിലെ പട്ടയ നടപടികൾ പുരോഗമിക്കുന്നതായാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ഇതുവരെ 7458 പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നാലാമത് പട്ടയമേളയിൽ ജില്ലയിലെ വിവിധ ഭൂപതിവ് ഓഫീസുകളിൽ നിന്ന് തയ്യാറാക്കിയ 1000 പട്ടയങ്ങൾ വിതരണം ചെയ്തു. അതിദരിദ്രമായ കുടുംബങ്ങൾക്ക് ഭൂമി നൽകുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനതലത്തിൽ ലഭ്യമാക്കിയ പട്ടിക പ്രകാരം യോഗ്യരായ എല്ലാ കുടുംബങ്ങൾക്കും ഭൂമി കണ്ടെത്തി പട്ടയ വിതരണം ആണ് മേളയിൽ നടന്നത്. രാജീവ് ദശലക്ഷം പദ്ധതി പ്രകാരം ഹൗസിംഗ് ബോർഡ് ഭവന പദ്ധതി നടപ്പിലാക്കിയ ഗുണഭോക്താക്കളിൽ ആധാരം ചെയ്ത് കൈമാറാതിരുന്ന കേസുകളിലും പട്ടയം നൽകുന്നതിന് സർക്കാർ ഉത്തരവായിട്ടുണ്ട്. മറയൂർ ഹൗസിംഗ് ബോർഡ് കോളനിയിലെ 49 കുടുംബങ്ങൾക്കും ഈ പട്ടയമേളയിൽ ഭൂമിയുടെ രേഖ കൈമാറി. ഇടമലക്കുടി ഉൾപ്പെടുന്ന ഒരു ഭാഗം എറണാകുളം ജില്ലയിൽ നിന്ന് ഇടുക്കി ജില്ലയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടതിനാൽ വനാവകാശ രേഖ നൽകുന്നതിന് തടസ്സം ഒഴിവായി കഴിഞ്ഞു. മറയൂർ വില്ലേജിലെ ഉള്ളവയൽ, മാങ്ങാപ്പാറ എന്നീ കുടികളിലെ 102 പേർക്ക് വനാവകാശ രേഖ നൽകുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. GOMS 2020 ഉത്തരവിലെ സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിച്ച് സർക്കാർ ഉത്തരവ് ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തൊടുപുഴ താലൂക്കിലെ ഉടുമ്പന്നൂർ, വെള്ളിയാമറ്റം, അറക്കുളം, വണ്ണപ്പുറം എന്നിവിടങ്ങളിലെ സെറ്റിൽമെന്റ് പ്രദേശങ്ങൾ കൂടാതെ ഇടുക്കി താലൂക്കിലെ ഇടുക്കി, കഞ്ഞിക്കുഴി വില്ലേജുകളിലെ പട്ടയ വിതരണ നടപടികളും പുനരാരംഭിച്ചിട്ടുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.